ഇന്ന് ജനപ്രിയ നേതാവായിരുന്ന ഉമ്മൻചാണ്ടിയുടെ, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ ഒന്നാം വിയോഗ ദിനമാണിന്ന്. അദ്ദേഹം ഓർമ്മയായിട്ട് ഒരു വർഷം തികയും. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിയോഗത്തിന് ഒരു വർഷം തികയുന്നു. മനുഷ്യപക്ഷത്തു നിന്ന ഭരണാധികാരിയായിരുന്നു ഉമ്മൻചാണ്ടി. തൊഴിൽ വകുപ്പ് മന്ത്രി മുതൽ മുഖ്യമന്ത്രി വരെയുള്ള സ്ഥാനങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും ക്ഷേമ പ്രവർത്തനങ്ങൾക്കായിരുന്നു അദ്ദേഹം ഊന്നൽ നൽകിയത്. വൻകിട പദ്ധതികൾക്ക് തുടക്കം കുറിച്ച് കേരളത്തിന്റെ വളർച്ചയുടെ ഗതിവേഗം കൂട്ടിയപ്പോഴും ജനങ്ങളുടെ കണ്ണീരൊപ്പുന്ന മുഖ്യമന്ത്രിയായി അറിയപ്പെടാനാണ് ഉമ്മൻചാണ്ടി എന്നും ആഗ്രഹിച്ചത്.
കൊച്ചി മെട്രോയ്ക്കും വിഴിഞ്ഞം തുറമുഖത്തിനും കണ്ണൂർ വിമാനത്താവളത്തിനും തുടക്കം കുറിച്ച ഉമ്മൻചാണ്ടിയെ ശക്തനായ ഭരണാധികാരിയായിട്ടാണ് ചരിത്രം അടയാളപ്പെടുത്തുന്നത്. സമഗ്ര വികസനത്തിന് നേതൃത്വം നൽകിയപ്പോഴും ക്ഷേമപ്രവർത്തനങ്ങളിലായിരുന്നു മുൻഗണന. തൊഴിലില്ലായ്മ വേതനം നടപ്പാക്കിയത് മുതൽ ഇത് വ്യക്തമാണ്. ശ്രവണ പരിമിതിയുള്ള കുട്ടികൾക്കായി നടത്തിയ കോക്ലിയർ ഇംപ്ലാന്റേഷനായിരുന്നു കരുതലിന്റെ മികച്ച ഉദാഹരണം. സാധാരണക്കാർക്ക് ഭരണാധികാരിയെ കാണാനും അടുത്തുനിന്ന് പരാതി പറയാനും അവസരമൊരുക്കിയ ജനസമ്പർക്ക പരിപാടിയാണ് ഒരുപക്ഷെ ഉമ്മൻചാണ്ടി എന്ന ഭരണകർത്താവിനെ ചരിത്രത്തിൽ മികവുള്ളതാക്കി തീർത്തത്. മാസങ്ങളെടുത്ത് പരിഹരിക്കേണ്ട പ്രശ്നങ്ങൾ പോലും 5 മിനിറ്റിൽ തീർപ്പാക്കാനുള്ള വൈദഗ്ധ്യമായിരുന്നു ഉമ്മൻചാണ്ടി എന്ന ഭരണകർത്താവിന്റെ സവിശേഷത. ഏത് പ്രശ്നത്തിനും ഉമ്മൻചാണ്ടിക്ക് പരിഹാരമുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥ ഫയൽ കുറിപ്പുകളെ മറികടന്നുള്ള പരിഹാരമാർഗമാണ് ഉമ്മൻചാണ്ടിയെ ജനപ്രിയനാക്കിയത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അർഹരായവർക്കെല്ലാം ലഭിക്കുന്നുണ്ടെന്നുറപ്പാക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചു. അതിവേഗം ബഹുദൂരമെന്ന ആപ്തവാക്യത്തിലൂന്നിയായിരുന്നു മുഖ്യമന്ത്രിയായ ഉമ്മൻചാണ്ടിയുടെ പ്രവർത്തനം. പിന്നീട് വിവാദങ്ങൾക്കിടയാക്കിയെങ്കിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ക്യാമറ വഴി വെബ്കാസ്റ്റിംഗ് നടപ്പാക്കി സുതാര്യത ഉറപ്പാക്കാനും ശ്രമിച്ചു. രാഷ്ട്രീയ എതിരാളികളോട് ഭരണാധികാരികൾ വിദ്വേഷം കാട്ടുമ്പോൾ ഉമ്മൻചാണ്ടി ഇതിലും വ്യത്യസ്തനായിരുന്നു. എതിരാളിയുടെ വിമർശനങ്ങളെ ക്ഷമയോടെ ഉൾക്കൊള്ളാനും ഭരണാധികാരി എന്ന നിലയിൽ കഴിഞ്ഞതും ഉമ്മൻചാണ്ടിയെ ജനപ്രിയനാക്കി. 24 തിരുവനന്തപുരം.